ഇവിടെ കിടന്ന് പുഴുവരിച്ചു. പുഴു എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ പുഴുവായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂർ താലൂക്ക് ഹോസ്പിറ്റലിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. സരസമ്മ എന്ന് പറയുന്നൊരമ്മ നാല് ദിവസമായിട്ട് വീട്ടിൽ ഒറ്റയ്ക്ക്, അതായത് കട്ടിൽ നിന്നും താഴെ വീണ് ഒറ്റയ്ക്ക് നാല് ദിവസമായിട്ട് കിടന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം ഞാൻ ഈ മനു എന്ന് പറയുന്ന നമ്മുടെ ഒരു പയ്യനാണ് നമ്മളെ വിളിച്ച് പറഞ്ഞ്, ഞാനും ഷിജുവും ചെല്ലുമ്പോഴാണ് ഈ ദാരുണമായ സംഭവം കാണുന്നത്. അതായത് ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഞാനും ഈ ഷിജു കൂടെ ചേർന്നായിരുന്നു ഇതിൽ ആംബുലൻസിൽ കയറ്റി വിട്ടത്. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത് ആ അമ്മയുടെ ശരീരത്തിൽ ഒരു സ്ഥലം പോലും ഇല്ല പുഴുവരിക്കാത്തത്. കാര്യം ഞങ്ങൾ അന്ന് കയറിയപ്പം തന്നെ ഞങ്ങൾക്ക് ഏകദേശം അത് മനസ്സിലായ കാര്യം. ആ ദുഃഖവാർത്ത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നാല് പത്തിന് ആ അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. രണ്ട് പെമ്മക്കളുള്ള ഒരമ്മയാണ്. ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് സൂപ്രണ്ട് അടക്കമുള്ള സകല ആൾക്കാരും മെമ്പറും ഈ പറയുന്ന പ്രസിഡന്റ് ഉൾപ്പെടെ ഈ രണ്ട് മക്കളെയും വിളിച്ചു പറഞ്ഞിട്ടും രണ്ടുപേരും ആ അമ്മയെ ഈ നാല് ദിവസമായിട്ട് തിരിഞ്ഞു നോക്കിയിരുന്നില്ല. അനുഭവിക്കും നിങ്ങൾ, നിങ്ങൾ ഇതുപോലെ പുഴുവെടുത്ത് മരിക്കും. ആ ഒരവസ്ഥ നിങ്ങൾക്ക് വരും. എന്തായാലും ഈ സൂപ്രണ്ട് പറഞ്ഞിരിക്കുന്നത് എന്തായാലും ഈ മക്കളുടെ പേരിൽ പരാതി കൊടുക്കും, അടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. നിങ്ങൾ ഈ നാല് ദിവസം അമ്മയെ നോക്കാത്തതിന് നിങ്ങൾ ചിലപ്പം നാനൂറ് ദിവസം കോടതി കയറി ഇറങ്ങേണ്ട അവസ്ഥയുണ്ടാവും. കാര്യം ആ അമ്മയ്ക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും അവസാന നിമിഷം ഈ രണ്ട് പെമ്മക്കളും എത്തിയില്ല എന്നുള്ളതാണ്. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കണം. ശരീരം മുഴുവൻ പുഴുവരിച്ച് ആരോരുമില്ലാതെ പാലിയാറ്റീവ് കെയറിൻ്റെ വാർഡിൽ കിടന്ന് ആ അമ്മ മരിച്ചു. എന്തുമാത്രം സങ്കടം ഉണ്ടായിരിക്കും. കുഞ്ഞുനാൾ മുതൽ അവരെ കല്യാണം കഴിപ്പിച്ച് വിടുന്നവരെ ആ അമ്മ എന്തുമാത്രം ഇവരെ കെയർ ചെയ്തിട്ടുണ്ടായിരിക്കും, നോക്കിയിട്ടുണ്ടായിരിക്കും. ആ ഒരു നന്ദി പോലും ഈ രണ്ട് പെമ്മക്കളും ആ അമ്മയോട് കാണിച്ചില്ല. അപ്പം ഈ അമ്മയുടെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഞങ്ങൾ ഓടി എത്തിയപ്പോഴത്തേന് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ രാവിലെ ഇവിടെ വന്നിരുന്നു. രാവിലെ ഇവിടെ വന്ന് സൂപ്രണ്ടിനെ കണ്ടപ്പം സൂപ്രണ്ടിനെ കണ്ട് ഞങ്ങൾ എ ഡി എമ്മിന് പരാതി കൊടുക്കാനായിട്ട് എല്ലാം ചെയ്ത് എ ഡി എമ്മിന് ഫോർവേഡ് ചെയ്തതിന് ശേഷമായിരുന്നു ഞങ്ങൾ ഇവിടുന്ന് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് പോയത്. ഇന്ന് വൈകുന്നേരമായപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നു, നാല് പത്തിന് ഈ സരസമ്മയമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്ത് ദയനീയമായൊരവസ്ഥയാണ്. ഒരു മക്ക ഒരു മക്കളും ഒരു മാതാപിതാക്കളോടും ഈ ഒരു ക്രൂരത കാണിക്കരുത്. നാളെ നിങ്ങളും ഈ ഒരു അവസ്ഥയിൽ വരും എന്നാരും ചിന്തിക്കുന്നില്ല. ഇന്ന് ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ ആർക്കും സമയമില്ല. അമ്മയെ നോക്കാൻ അച്ഛനെ നോക്കാൻ ആർക്കും തന്നെ സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് നോക്കാൻ സമയമില്ലെങ്കിൽ ആരെയെങ്കിലും ഏൽപ്പിക്ക്, ജോലിക്കെങ്കിലും നിർത്ത്. കാര്യം ഒരു അമ്മ നമ്മുടെ അടുത്ത് നിറ കണ്ണുകളോടെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടും എഴുതി തരാം, ആരെങ്കിലും എന്നെ നോക്ക് എന്നെ നോക്ക് എന്ന്. പക്ഷേ ആ മകൻ തിരിച്ചു വന്നു. ആ മകന് കുറ്റബോധം ഉണ്ടായി. ആ മകൻ തിരിച്ചു വന്നു. ഇപ്പം അമ്മയെ നല്ലപോലെ നോക്കുന്നുണ്ട്. സരസമ്മയമ്മ ആരോരുമില്ലാതെ മക്കളെ ഒന്ന് കാണാൻ പറ്റാതെ അനാഥയെ പോലെ ഈ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പാലിയാറ്റീവ് കെയർ വാർഡിൽ അവരുടെ ജീവിതം അവസാനിച്ചു. ഇനി നടക്കാൻ പോകുന്നത് നമ്മൾ, ഞാനും അജിത്തും സാധുക്കും ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ ടീം ഇവർക്കെതിരെ കേസെടുപ്പിച്ച് ഇവർക്ക് വേണ്ടുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങളിതിൽ നിന്ന് പിന്മാറത്തുള്ളൂ. ഞങ്ങൾ ഉറപ്പായിട്ടും ഇതിൻ്റെ പുറകിലുണ്ടാവും. ഈ രണ്ട് പെമ്മക്കളും കോടതി കയറി ഇറങ്ങേണ്ടി വരും. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെങ്കിലും ഞങ്ങൾ കേസെടുപ്പിക്കാൻ സൂപ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തുടർ നടപടികൾ എന്താണെന്ന് നമുക്ക് വഴിയെ നിങ്ങളെ അറിയിക്കാം. ഈ മരിച്ചുപോയ സരസമ്മയമ്മ കിടന്നിരുന്ന റൂമാണിത് കേട്ടോ. ഈ ഒരു കട്ടിലിൽ നിന്ന് ദാണ്ട് ഈ താഴെ ഈ ഭാഗത്തേക്ക് വീണ് നാല് ദിവസം വെള്ളം പോലും കുടിക്കാതെ ഇവിടെ കിടക്കുകയായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഞങ്ങൾ അന്ന് ഇവിടെ കയറി വന്നത് ഈ സമയത്ത് ഇവിടെ ഭയങ്കര ഭയങ്കര സ്മെല്ലായിരുന്നു. കാര്യം അകത്തോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ അതുപോലെ സ്മെല്ലായിരുന്നു. ഇപ്പോൾ ആരൊക്കെയോ എന്തൊക്കെയോ ബ്ലി- ഇവിടെ കിടന്ന് പുഴു അരിച്ചു. പുഴു എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ പുഴുവായിരുന്നു. ഞങ്ങളന്ന് എടുത്തുകൊണ്ട് പോയപ്പം വളരെ ദയനീയ അവസ്ഥയായിരുന്നു. എന്തായാലും ആ, ഒരുപക്ഷെ ഓർത്താൽ ആ അമ്മ മരിച്ചത് നന്നായി. കാര്യം ഇനിയും ജീവിച്ചിരുന്നെങ്കിൽ ഈ രണ്ട് പെമ്മക്കൾ തിരിഞ്ഞു നോക്കത്തില്ല. ഇതേ അവസ്ഥയിൽ ആ അമ്മ പുഴുവരിച്ച് മരിക്കേണ്ടി വരും.